സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും മറ്റൊരു ഈസ്റ്റർ കൂടി ഇങ്ങ് വന്നെത്തി. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ദിനാശംസകൾ. ഈസ്റ്ററായിട്ട് ബീഫ് കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ബീഫ് കൊണ്ട് ഒരു ഡ്രൈ റോസ്റ്റ് ആയാലോ സൂപ്പർ ടേസ്റ്റാണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇത്രയും ഇട്ടിട്ട് അല്പം വെളിച്ചെണ്ണ കൂടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, അത്ര കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരാൻ തുടങ്ങും. ആ പരുവത്തിൽ വരെ തീ കുറച്ചിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതാ നമ്മുടെ പൊടിയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഏകദേശം റോസ്റ്റായി. ഇനി നമുക്ക് ഒരു ഒന്നര കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ച പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒരു നാലഞ്ച് പച്ചമുളക് നെടുകനെ കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീഫിലേക്ക് പുരട്ടി പിടിപ്പിക്കണം. പൊടികളൊക്കെ നന്നായിട്ട് പുരട്ടി പിടിപ്പിക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് ഇതിട്ടിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ബീഫിൽ വെള്ളം ഉള്ളത് കൊണ്ട്. പിന്നെ ഞാനിത് ആ പാത്രത്തിലെ അരപ്പ് മാത്രം ഒന്ന് കഴുകി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ അത് അടച്ച് വെച്ച് ഏഴ് വിസിൽ വരുന്നവരെയാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിൻ്റെ വ്യത്യാസം അനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിലും വ്യത്യാസം കാണും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം വേവിക്കാൻ. അത് വെന്ത് വരണ നേരം കൊണ്ട് നമുക്കിതിനെ കുറച്ച് റോ സ്പൈസസൊക്കെ പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരര ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, ഒരു നാലഞ്ച് ഏലക്ക, അര ടീസ്പൂൺ കുരുമുളക്, ഇത്രയും നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സവാളയാണ്. രണ്ട് മീഡിയം സൈസ് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അപ്പം നമ്മൾ സവാള ഇട്ടിട്ടാണ് beef dry roast ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ സവാള നേരത്തെ വഴറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റി മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും ഒട്ടും വെള്ളം ഒഴിക്കാഞ്ഞിട്ട് ഇത്രയും വെള്ളമുണ്ട് അതിൽ. അപ്പം നമുക്കിനി ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെള്ളം പറ്റിച്ചെടുക്കലാണ്. അപ്പോൾ വെള്ളവും ബീഫും കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് പറ്റിക്കാൻ നോക്കിയാൽ ബീഫ് ഇനി ഇനിയും വെന്ത് പോകും. അപ്പം നമുക്ക് വേവ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വെള്ളം മാത്രം ഊറ്റി വേറൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് അത് ആ ചട്ടിയിൽ വെച്ച് തന്നെ പറ്റിച്ചെടുക്കുക. ബീഫ് കഷ്ണങ്ങൾ അതിലേക്ക് ഇടരുത്, ആദ്യം വെള്ളം പറ്റിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. ആ വെള്ളം പറ്റി പറ്റി ഒരു പകുതി ക്വാണ്ടിറ്റി ആയി കഴിയുമ്പോൾ നമ്മൾ ആ ബീഫും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കംപ്ലീറ്റ് വെള്ളം പറ്റിച്ചെടുക്കണം. അപ്പോൾ അത് ആ പകുതിയായപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് നേരം കൂടെ തിളപ്പിക്കുമ്പോൾ വെള്ളം കംപ്ലീറ്റ് പറ്റി നമുക്ക് ബീഫ് കിട്ടും. അപ്പോൾ അതാ ബീഫ് കംപ്ലീറ്റ് വെള്ളമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടപ്പത്ത് വയ്ക്കുക, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക. അത് കഴിഞ്ഞ് ഒരു എട്ട് പത്ത് ചുവന്നുള്ളി നന്ന നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റുക. ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇത്ര ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മുളക് പൊടി, അങ്ങനെ പൊടികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള ഒരു ഡ്രൈ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ പൊടിച്ചെടുത്ത ഗരം മസാല പൊടിയിൽ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഞാൻ കുരുമുളക് പൊടി പിന്നെ വേറെ ചേർക്കുന്നില്ല. ഇനി നമ്മൾ നന്നായിട്ട് ആ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മളിത് ചെറു തീയിൽ ഇങ്ങനെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല ഒരു ബ്ലാക്ക് കളറ് വരുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരുവിധം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ സവാള വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ ഒരുവിധം ആയിട്ട് വേണം സവാള ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. കാരണം സവാള നേരത്തെ ഇട്ട് കൊടുത്താൽ അതങ്ങോട്ട് വെന്തുടഞ്ഞ് പിന്നെ കാണാനേ ഇല്ലാത്ത അവസ്ഥയിലെത്തും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാനും കടിക്കാനൊക്കെ കിട്ടണമെങ്കിൽ ഈ സമയമാകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് ഇച്ചിരി എണ്ണ കുറവുണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് വരട്ടിയെടുക്കുകയാണ്. ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, നിരത്തിയിടുക. അങ്ങനെ തീ കുറച്ചിട്ട് വേണ്ടിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ ആ പൊടിച്ച് വെച്ച ജീരകം, പട്ട, ഗ്രാമ്പു, കുരുമുളക് കുരുമുളക് ഇതെല്ലാം കൂടി പൊടിച്ചില്ലേ, അതോടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. ആ ബീഫിന് ഒരു എക്സ്ട്രാ രുചി കൊടുക്കാൻ അത് ചേർത്തേ മതിയാവും. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, ഇത് പരുവം, ശരിയായ പരുവം അറിയുന്നത് ഇത് ഈ ചട്ടിയിൽ ഒട്ടും അരപ്പ് പിടിക്കാതെ ബീഫ് ഇങ്ങനെ ഉരുണ്ട് നടക്കുന്ന ഒരു പരുവം വരും, ഒട്ടും അടി പിടിക്കാത്ത പരുവം വരും. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ആ പരുവമാകുമ്പോൾ നമ്മുടെ ബീഫ് റെഡിയായി. അപ്പോൾ അതാ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് റോസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആദ്യം പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ. Thank you.